കൊല്ലത്ത് മകനെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം പിതാവ് ജീവനൊടുക്കി എന്നതായിരുന്നു ഇന്ന് വന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട്. കടപ്പാക്കട അക്ഷയനഗർ സ്വദേശി അഡ്വക്കേറ്റ് ശ്രീനിവാസ പിള്ളയാണ് മകൻ വിഷ്ണുവിനെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയത്. സംഭവത്തിൽ കൊല്ലം ഈസ്റ്റ് പോലീസ് വളരെ വിശദമായ അന്വേഷണം തുടങ്ങി.
കൊല്ലം കടപ്പാക്കട അക്ഷയനഗറിലെ വീട്ടിൽ നോട്ടറി അഭിഭാഷകനായ ശ്രീനിവാസപിള്ളയും മകൻ വിഷ്ണു ശ്രീനിവാസപിള്ളയും മരിച്ചു കിടക്കുന്നതായ വിവരമാണ് പോലീസിന് ലഭിച്ചത്. വിഷ്ണുവിന് മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വിഷ്ണു രക്ഷിതാക്കളെയും ഭാര്യയും ഉപദ്രവിക്കുന്നതും പതിവായിരുന്നു. ഉപദ്രവം കൂടിയതോടെ വിഷ്ണുവിന്റെ ഭാര്യ വിവാഹമോചനം തേടി. അമ്മയെയും മർദ്ദിച്ചതിനെ തുടർന്ന് അമ്മ തിരുവനന്തപുരത്തെ മകളുടെ വീട്ടിലേക്ക് പോയിരുന്നു. തുടർന്ന് പിതാവും വിഷ്ണുവും മാത്രമായിരുന്നു താമസം. അമ്മയും സഹോദരിയും 2 ദിവസമായി വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് കൊല്ലത്തെ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് വിഷ്ണുവിനെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടത്. തൊട്ടടുത്ത മുറിയിൽ ശ്രീനിവാസപിള്ളയെ തൂങ്ങിയ നിലയിലും കണ്ടെത്തി. അച്ഛനും മകനുമായി സ്ഥിരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ.
അച്ഛനും മകനും തമ്മിൽ മകനൊരു ചെറിയൊരു ഡിപ്രഷനുള്ള ആളാണ്. അപ്പോൾ അതിന്റേതായ ചില കുഴപ്പങ്ങൾ കഴിഞ്ഞ ഒരു 1-2 വർഷമായിട്ടുള്ളതുകൊണ്ട് ഈ ശ്രീനിവാസനുമായിട്ട് നമ്മളെ കണക്ഷനുമൊക്കെ വെച്ച് കുറവുകളായിരുന്നു.
സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. 24 കൊല്ലം.